വചനവഴികളിൽ പ്രകാശനാളമായി, പാവനാത്മശക്തിയാകും അഗ്നിയായി, Jerusalem വചന കൂടാരത്തിൽ ഉണരുകയായി മോദമോടെ രജത ജൂബിലി. പാടിടാം രജത ജൂബിലി, ഏകിടുന്നു സ്നേഹമോടെ പ്രാർത്ഥനാഞ്ജലി. മാലാഖമാരോടു ചേർന്നു മോദമായി പാടിടാം ജൂബിലി മംഗളങ്ങൾ.
പ്രിയപ്പെട്ട ദൈവജനമേ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവൻ സുരക്ഷിതനാവുക. നിങ്ങൾ ഓർക്കുക, പഴയ നിയമത്തിലുണ്ടായിരുന്ന കുഞ്ഞാടാൽ അല്ല, പുതിയ നിയമമായ യേശുവിൻ്റെ കുഞ്ഞാടിനാൽ നമ്മൾക്ക് ദൈവം സംരക്ഷണം ഒരുക്കി വെച്ചു. അത് സംഹാരദൂതൻ, മരണം, അപകടം, രോഗം, നിരാശ, ബാധ്യതകൾ ഒന്നിനും നിങ്ങളെ തൊടാനാവത്തില്ല. തൊടണമെങ്കിൽ നിങ്ങളുടെ മേൽ യേശുവിൻ്റെ രക്തം തളിക്കാത്ത ജീവിതമാകണം. പ്രിയപ്പെട്ട ദൈവജനമേ, ഒരു വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് അവൻ ക്രിസ്തുവിൻ്റെ രക്തത്താൽ തളിക്കപ്പെടുക എന്നുള്ളത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അങ്ങനെ ഇസ്രായേൽ ജനം രക്തം തളിച്ച ഇസ്രായേൽ ജനം എല്ലാവിധമുള്ള അപകടങ്ങളിൽ നിന്നും സംഹാരത്തിൽ നിന്നും ദൈവം രക്ഷിച്ചു. അങ്ങനെയെങ്കിൽ ഓർക്കുക, ഒരു വയസ്സുള്ളത്, ഊനമറ്റത് കുഞ്ഞാട് മുട്ടാടായിരിക്കണം, സന്ധ്യയ്ക്ക് കൊല്ലണം. യേശു ക്രിസ്തു ഒരു വയസ്സുള്ളത്, ഊനമറ്റത്, പാപമില്ലാത്തത്, പരിപൂർണതയുള്ളത്, മുട്ടാട്, കോലാടോ ചെമ്മരിയാടോ, പക്ഷെ മുട്ടാടായിരിക്കണം. പുരുഷവർഗം സന്ധ്യയ്ക്ക് കൊന്നു. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവനമേ, ഈ കൊന്ന ഈ മരണത്തിലൂടെ കടന്നുപോയ യഥാർത്ഥ കുഞ്ഞാട് സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഒന്ന് ഇരുപത്തൊൻപത് യോഹന്നാൻ, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന കുഞ്ഞാട്, സകല രോഗങ്ങളും പാപങ്ങളും സകല ശാപങ്ങളും നീക്കി നിങ്ങളെ ശുദ്ധീകരിക്കട്ടെ എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ജോഷുവ രണ്ടാമത്തെ ആള് പഴയ നിയമത്തിൽ. ജോഷുവയുടെ പുസ്തകം രണ്ടാം അധ്യായം, ജെറീക്കോ കീഴടക്കാൻ അവർ പോകുന്നു. പോകുമ്പോൾ ജോഷുവ പറഞ്ഞു, രണ്ട് ചാരന്മാരെ അയച്ചു, തൻ്റെ ദാസന്മാരായ രണ്ടുപേരെ. അവർ ജെറീക്കോ പട്ടണത്തിലെത്തി വേശ്യയായ റാഹബിന്റെ വീട്ടിലെത്തി. ദൈവത്തിന്റെ പ്രിയപ്പെട്ട റാഹബ് പറഞ്ഞു, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു, നിങ്ങളെ ദൈവം രക്ഷിക്കും, നിങ്ങളുടെ ദൈവം ആകാശത്തിന് കീഴിൽ നിങ്ങളുടെ ദൈവം മാത്രമാണ് ദൈവമെന്ന് പ്രഖ്യാപിച്ചു. എന്നിട്ട് വേശ്യയായ റാഹേബ് പറഞ്ഞു, നിങ്ങൾ ഈ പട്ടണം കീഴടക്കാൻ വരുമ്പോൾ എൻ്റെയോ എൻ്റെ മാതാപിതാക്കന്മാരെയോ എൻ്റെ ബന്ധുമിത്രാദികളെയോ സഹോദരങ്ങളെയോ ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷിക്കണം. അങ്ങനെ ഈ ചാരന്മാരെ സംരക്ഷിച്ച റാഹേബ് ഇവരെ രക്ഷിക്കുകയാണ്. ഈ സമയം ചാരന്മാരിൽ ഒരുവൻ ഒരു ചുമന്ന ചരടെടുത്ത് ഇവരുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇത് ഈ ജനലിൽ കെട്ടിവെക്കണം, ചുമന്ന ചരട്. ദൈവത്തിന്റെ പ്രിയപ്പെട്ട നിങ്ങൾ ശ്രദ്ധിക്കുക, ആ ജനലിൽ അവരൊരു ചുമന്ന ചരട് റാഹേബ് കെട്ടിവെച്ചു. ആറാം അധ്യായം ജോഷുവായിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ വരുമ്പോൾ ജോഷുവ ജെറീക്കോ കീഴടക്കുമ്പോൾ ഈ ദാസന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ പോയി ചുമന്ന ചരട് കെട്ടിയ ആ ജനത്തെ നിങ്ങൾ രക്ഷിക്കണം. ആ ചുമന്ന ചരട് കെട്ടി അകത്തിരുന്ന റാഹേബും കുടുംബാംഗങ്ങളും പുറത്തു കൊണ്ടുവന്ന് ആ വ്യക്തികളൊഴിച്ച് ജെറീക്കോ പട്ടണം മുഴുവൻ ജോഷുവ നശിപ്പിച്ചു. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമേ, ചുമന്ന ചരട്, ജോഷുവ കണ്ടെത്തിയ ചുമന്ന ചരട് യേശുവിന്റെ കുരിശുമരണമാണ്. അത് ജനലിൽ കെട്ടിയവര്, അത് കട്ടിളയിൽ കെട്ടിയവര്, അത് നെഞ്ചിൽ സൂക്ഷിക്കുന്നവര്, ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമേ, കുടുംബാംഗങ്ങൾ, തലമുറകൾ അനുഗ്രഹമാകുമെന്ന് ബൈബിള് വ്യക്തമാക്കുന്നു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. കൂടാതെ യേശുവിന്റെ വംശാവലിയിൽ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ, അഞ്ച് ആറ് വാക്യത്തിൽ റാഹേബ് യേശു ക്രിസ്തുവിന്റെ വല്യമ്മയായി അകത്തു കയറുവാൻ കാരണമായി. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, യേശുവിന്റെ രക്തം ജീവിതങ്ങളെ മാറ്റുന്നതാണ്. നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിൽ വളരെ പ്രാധാന്യമേറിയ ഒരു സംഭവമായിരുന്നു ഈ ബലിയർപ്പണം. ഈ ബലിയർപ്പണത്തെക്കുറിച്ച്, ക്രിസ്തുവിന്റെ മരണത്തെക്കുറിച്ച് പഴയ നിയമം മുഴുവന് ഡയറക്റ്റായി അത് പറയുന്നില്ല. കാരണം അതിനെ മറച്ചു വെച്ചാണ് അവതരിപ്പിക്കുക. തുടക്കം ഉൽപ്പത്തി മൂന്നിന്റെ പതിനഞ്ച് പതിനാലാം വാക്യത്തിൽ പറയുന്നു, സാത്താനോട് പറയുന്നു, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കുമെന്ന് പതിനഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ പതിനാലാം വാക്യത്തിൽ സ്ത്രീയോടും സന്തതിയോടും ഈ സാത്താനും സന്തതിയും തമ്മിലുള്ള ഒരു വലിയ കൂട്ടിമുട്ടലിനും ഒരു യുദ്ധത്തിൻ്റെയും കാരണം ഇവിടെ വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ട ദൈവത്തിനമേ, ഉൽപ്പത്തി മൂന്നിൽ തുടങ്ങുന്ന സംഭവങ്ങളാണ്. അവിടുന്ന് ഇങ്ങോട്ട് ജീവിതത്തിൽ വലിയ സംഭവങ്ങളായി യേശുവിൻ്റെ കുരിശുമരണം ബൈബിളിൽ മറച്ചു വെച്ചു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നോവയുടെ പെട്ടകം കുരിശാണ്. വെള്ളത്തിൽ പൊങ്ങിയ പെട്ടകം, തടിയാകുന്ന ഗോഫേർ മരം കൊണ്ട് പണിത പെട്ടകം, പാപമാകുന്ന പെരുവെള്ളം, ഉയർന്നു പൊങ്ങിയ പെട്ടകത്തിലുണ്ടായിരുന്ന എല്ലാവരും, നോഹയും ഭാര്യയും മൂന്ന് മക്കളും ആൺകുട്ടികളും ജീവിത പങ്കാളികളും അവിടെ ഉണ്ടായിരുന്ന എല്ലാ ജോഡി മൃഗങ്ങളും രക്ഷപ്പെട്ടു. പ്രിയപ്പെട്ട ദൈവത്തിനമേ, നിങ്ങൾ പെട്ടകമാകുന്ന യേശുവിൻ്റെ കുരിശിലേക്ക് കയറണം. നിങ്ങൾക്കറിയാമോ, സക്കറിയ പന്ത്രണ്ടിന് പത്ത് പറയുന്നത് യേശു മരിക്കും എന്ന് പറയുന്നതിനപ്പുറം തങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചവനെ പ്രതി ഏകജാതനെ പോലെ അവർ വിലപിക്കുമെന്ന് ഒരു വാക്യമാണ് പറയുക. ബൈബിൾ മുഴുവന് പഴയ നിയമത്തിൽ ചില സിംബലൈസ് ചെയ്താണ് കുരിശുമരണം അവതരിപ്പിച്ചത്. കാരണം കുരിശിൽ മരിക്കുക എന്നത് വളരെ വലിയൊരു സംഭവമാണ്. എന്നാൽ ആ സംഭവം അവതരിപ്പിച്ചാൽ സാത്താൻ അവനെ കുരിശിലേറ്റത്തില്ലായിരുന്നു. നിങ്ങൾക്കറിയാമോ, ഒന്ന് കൊരിന്ത്യൻസ് രണ്ടാം അധ്യായം ആറ് ഏഴ് എട്ട് വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ പറയുന്ന ഒരു കാര്യം ഇതാണ്. ദൈവത്തിന്റെ വചനം ഇങ്ങനെയാണ് പറയുക, ഞങ്ങൾ പക്വമതികളോട് സുവിശേഷം വിജ്ഞാനം പ്രസംഗിക്കുന്നു. അത് ഈ ലോകത്തിന്റെ വിജ്ഞാനമല്ല, ഈ ലോകത്തിലെ നാശോന്മുഖരായ അധികാരികളുടെ വിജ്ഞാനമല്ല, അത് യുഗങ്ങൾക്ക് മുൻപേ ദൈവമൊരുക്കിയ വിജ്ഞാനം. ആ വിജ്ഞാനം ഈ ലോകത്തിന്റെ അധികാരികളിൽ ആർക്കും മനസ്സിലാക്കാൻ ഗ്രഹിക്കാൻ സാധിച്ചില്ല. സാധിച്ചിരുന്നുവെങ്കിൽ മഹത്വത്തിന്റെ കർത്താവിനെ അവർ ക്രൂശിലേറ്റുമായിരുന്നില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ക്രൂശിലേറ്റത്തില്ലായിരുന്നു യേശുവിന്റെ ആത്മാവിനെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യേശുവിനെ കുരിശിൽ ഏറ്റാതിരിക്കാൻ അവർ മാക്സിമം ശ്രമിച്ചേനെ. എന്നാൽ കുരിശുമരണത്തിന്റെ ആഴം, അതിൻ്റെ അർത്ഥം അവർക്ക് തിരിച്ചറിയാതെ പോയതുകൊണ്ട് സാത്താൻ അവനെ മരണത്തിന് വിട്ടുകൊടുത്തു. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ശ്രദ്ധിക്കുക, മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ യേശു കുരിശിലേറുന്നത് മൂന്നാം മണിക്കൂറിലാണ്. മൂന്നാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ പകലാണ്. പകലിന് കാരണം അന്ന് അന്ധകാരം വ്യാപിച്ചത് ഉള്ളതുകൊണ്ട് അത് ഇരുട്ടിലല്ല യേശു മരിച്ചത്. മൂന്നാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ യഹൂദ നിയമപ്രകാരം മൂന്നാം മണിക്കൂർ രാവിലെ ഒൻപത് മണി.
മൂന്നാം മണിക്കൂർ തൊട്ട് ആറാം മണിക്കൂർ വരെ അവൻ കുരിശിൽ കിടക്കുകയാണ്. എന്നാൽ ആറാം മണിക്കൂർ പന്ത്രണ്ട് മണി തൊട്ട് ഒൻപതാം മണിക്കൂർ വരെ, ആറ് തൊട്ട് ഒൻപത്, പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ ഇരുട്ടായിരുന്നു. ശ്രദ്ധിച്ചോണം, ഇനിയും ശ്രദ്ധിച്ചോണം. ഈ ഇരുട്ടിന്റെ നടുവിൽ നിങ്ങൾ കേട്ടുകൊള്ളുക, യേശു ആ സമയത്ത് ഇരുട്ട് വരുമ്പോൾ മരിച്ചിട്ടില്ല. ഒൻപതാം മണിക്കൂറിലാണ് അവൻ നിലവിളിക്കുക, ഓ ഏൽ ഏൽ ലമാ സബക്താനി. സങ്കീർത്തനം ഇരുപത്തിരണ്ടിന്റെ ഒന്നാം വാക്യം ഏറ്റുപറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്തിനാണ് എന്നെ കൈവെടിഞ്ഞത്? ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യേശു പന്ത്രണ്ട് തൊട്ട് മൂന്ന് മണി വരെ കിടന്ന ഇരുട്ടിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ മരിക്കാൻ കിടന്നതല്ല. അതിന്റെ നടുവിൽ ദൈവമൊരുക്കി വെച്ച സ്വർഗീയമായ അനുഗ്രഹങ്ങൾ നടപ്പാകുന്ന ഒരാത്മീയ ശുശ്രൂഷ ഇരുട്ടിൽ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ അവൻ ഇരുട്ടിലാക്കി. ഒരാൾ പോലും ഇതറിയരുതെന്ന് അവൻ തീരുമാനിച്ചു. എന്നിട്ട് പിതാവായ ദൈവവും പുത്രനും സാത്താനുമായുള്ള ഉടമ്പടിയെ ലംഘിച്ച് മുറിച്ച് തൻ്റെ ജനത്തിന് അനുഗ്രഹം വെച്ച് നീട്ടി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അതുകൊണ്ടാണ് പടയാളികൾ വിളിച്ചു പറഞ്ഞത്, ആണ്ടെ അവൻ ഏലിയായെ വിളിക്കുന്നു എന്ന്. അവർക്ക് മനസ്സിലായില്ല. ദൈവത്തിന്റെ പ്രിയപ്പെട്ട അവസാനം അവസാനം പഴയ നിയമ ചരിത്രത്തിൽ പാപങ്ങൾ മുഴുവന് മൃഗത്തിന്റെ മേൽ ചാർത്തപ്പെട്ട് കൊല്ലുവാൻ നിക്ഷേപിക്കുന്നത് പോലെ യേശുവിന്റെ പുറത്തേക്ക് പാപം ചാർത്തി പാപങ്ങൾക്ക് പരിഹാരമായി രക്തം ചിന്തപ്പെടുമ്പോൾ യേശു ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞേ. ദൈവത്തിന്റെ പ്രിയപ്പെട്ട എല്ലാം പൂർത്തിയായി. നിങ്ങൾക്കറിയാമോ, മാക്സിമം യേശുവിനെ കുരിശിൽ നിറക്കുവാൻ ലോകം ആഗ്രഹിച്ചു. ഒന്നാമതായി നിങ്ങൾക്കറിയാമോ, മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തില് ഒരു മുൾമുടി വെച്ചിട്ട് ഈ പടയാളികൾ അവനെ അവിടെ ഇരുത്തി മുമ്പിൽ മുട്ടുകുത്തി മുഖത്തു തുപ്പി അവനോട് പറഞ്ഞു, നീ ദൈവമാണെങ്കിൽ, നീ യേശുവാണെങ്കിൽ, നീ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് മാക്സിമം അവൻ്റെ മുമ്പിൽ പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് കാണാൻ പറ്റും, അവനെ മാക്സിമം മാക്സിമം ഈ കുരിശുമരണത്തിൽ നിന്ന് തിരികെ എടുക്കുവാൻ അല്ലെങ്കിൽ അതിനെ റിജക്റ്റ് ചെയ്യുവാൻ അവനെ കൊണ്ട് ശ്രമിപ്പിച്ചു. ഹല്ലേലൂയ. വീണ്ടും രണ്ടാമത്തെ തവണ അവനെ കുരിശിലേറ്റി. കുരിശിലേറ്റുന്നത് ഒരു മലയിലാണെങ്കിലും ഒരു വഴിയരികിലായിരുന്നു. വഴിയെ പോകുന്നവർ മുഴുവന് അവനെ പരിഹസിച്ചു. നീ ദൈവമാണെങ്കിൽ നിന്നെ രക്ഷിച്ച് ഇറങ്ങി വരുവാൻ അവർ മാക്സിമം അവനെ പ്രൊവോക്ക് ചെയ്തു. എന്ന് വെച്ചാൽ അവനെ കൊണ്ട് കുരിശുമരണത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു.
ദൈവത്തിന് പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ തവണ ഫരിസേയരും പുരോഹിത പ്രമു പ്രമുഖരും അവനെ നോക്കിയിട്ട് നീ നിന്നെ രക്ഷിക്കാൻ അവഹേളിച്ച് അവനോട് ആവശ്യപ്പെട്ടു. നാലാമത് കുരിശിൽ കിടക്കുമ്പോൾ ഒരു കള്ളൻ പറഞ്ഞു, നീ നിന്നെ തന്നെ രക്ഷിക്കുക, ഞങ്ങളെയും രക്ഷിക്കുക. അങ്ങനെ കുരിശുമരണം അതിലൊരുക്കി വെച്ച അനുഗ്രഹങ്ങള് ലോക ജനത്തെ മാറ്റിമറിക്കുന്ന അനുഗ്രഹങ്ങൾ മുഴുവനാണ് ദൈവം ഒരുക്കി വെച്ചത്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അതുകൊണ്ടാണ് ദൈവം പറയുക, ജെറമ്യ ഇരുപത്തൊൻപത് പതിനൊന്ന്, നിനക്ക് നിന്റെ മേൽ എനിക്കൊരു പദ്ധതിയുണ്ട്. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരെ, ഈ പദ്ധതി എന്ന് പറയുക ലോകത്തിന്റെ പദ്ധതിയല്ല, ദൈവം ഒരുക്കി വെക്കാൻ പോകുന്ന ദൈവത്തിന്റെ പദ്ധതി നിനക്ക് അനുഗ്രഹമാ. അത് നാശത്തിനുള്ളതല്ല, അനുഗ്രഹത്തിന്റെ പദ്ധതി. നീ അത് ഏറ്റെടുത്താൽ നിന്റെ ജീവിതം അനുഗ്രഹമാകുമെന്ന് ബൈബിള് പ്രഖ്യാപിക്കുന്നു. ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമോ, യേശു മരിക്കുന്നതിന് മുമ്പ്, ജനിക്കുന്നതിന് മുമ്പ് തന്നെ യേശു വരുമെന്നും മരിക്കുമെന്നും ലോക ചരിത്രത്തില് ബൈബിള് എഴുതി വെച്ചു. ജനിക്കും മുമ്പേ ആത്മകഥ എഴുതി എന്നു മരിക്കുമെന്ന് എഴുതി വെച്ച് കടന്നു വന്നതാണ് യേശു. ബൈബിളിലുടനീളം ക്രിസ്തുവിന്റെ മരണത്തെയാണ് വ്യക്തമാക്കുക. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങൾക്കറിയാമോ, ഈ ബൈബിളിന്റെ സെന്റർ വേർഡ്, ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുക യോഹന്നാൻ മൂന്ന് പതിനാറാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ, നൽകുക, ഏകാൻ, അഗാപ്പേ എന്ന് വച്ചാൽ മരണത്തിന് വിട്ടു നൽകുവാൻ ദൈവം തന്ന ദൈവത്തിന്റെ പദ്ധതി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അതുകൊണ്ട് ചുരുങ്ങിയ സമയം പ്രാക്ടിക്കൽ ടൈമാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ Jerusalem ഇൽ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ വിളിക്കണം, യേശുവിൻ്റെ കുരിശുമരണം നിങ്ങളുടെ ജീവിതത്തിൽ തളിക്കണം. നിങ്ങൾക്കറിയാമോ, തളിച്ചപ്പോൾ സംഹാരദൂതൻ വിട്ടുപോയി. നിങ്ങളുടെ ഐശ്വര്യന്റെ മുകളിൽ, നിങ്ങളുടെ കുഞ്ഞിന്റെ മുകളിൽ, നിങ്ങളുടെ ബാധ്യതയുടെ മുകളിൽ, നിങ്ങളുടെ ജപ്തിയുടെ മുകളിൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മുകളിൽ നിങ്ങൾ തളിക്കണം യേശുവിൻ്റെ തിരിച്ചോര തുള്ളികൾ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾക്കറിയാമോ നിങ്ങൾക്കറിയാമോ കായേനും ആബേലും. കായേൻ ആബേലിനോട് പറഞ്ഞു വയലിലേക്ക് വരുവാൻ. അവിടെ വെച്ച് അവനെ കൊല്ലുകയാണ്, രക്തം വാർന്ന് മരിക്കുകയാണ്. ആബേൽ പാപം ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല, കൊല്ലുന്നത് സഹോദരങ്ങള് എന്ന് വച്ചാൽ കുരിശുമരണത്തിന്റെ നിഴലാണ്. ദൈവമായിരുന്നവനെ ഭൂമിയിൽ കൊണ്ടുവരുന്ന വലിയ പദ്ധതി എന്ന് വച്ചാൽ ആബേലിനെ ഈ വയലിലേക്ക് കൊണ്ടുവന്ന് ഭൂമിയിൽ വെച്ച് അവനെ കൊല്ലുകയാണ്, രക്തം വാർന്ന് മരിക്കുന്നു. പിന്നീട് ബൈബിള് പറയുന്ന പോയിന്റ് ഇതാണ്, ആബേലിന്റെ രക്തം മണ്ണിൽ നിന്ന് നമ്മെ നോക്കി നിലവിളിക്കുന്നു എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. പ്രിയപ്പെട്ട ദൈവജനമേ, ബൈബിളിൽ പറയുന്ന യേശുവിന്റെ രക്തം നമ്മളെ നോക്കി നിലവിളിക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ, നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു നിസ്സാര സംഭവം അല്ല ഇത്. പ്രിയപ്പെട്ട ദൈവജനമേ, കായേൻ ഇസ്രയേലിന്റെ പ്രതീകം, ആബേൽ യേശുവിന്റെ പ്രതീകം. കായേൻ ആബേലിനെ, യേശുവിനെ ഇസ്രയേൽ കൊല്ലുകയാണ്. എന്നാൽ ആ രക്തം മണ്ണിൽ നിന്ന് നിലവിളിക്കുന്നു. വിശേഷം ദൈവം ആ കായേനോട് പറയുന്നുണ്ട്, ഇന്നു തൊട്ട് നിന്റെ ഭൂമി നിനക്ക് കൃഷി ചെയ്താൽ ഒന്നും തരില്ല. പ്രിയപ്പെട്ട ദൈവത്തിനമേ, യേശുവിന്റെ രക്തം ഒരു ഭവനത്തിൽ, ഒരു വീട്ടിൽ തളിക്കപ്പെട്ടാൽ പിന്നീട് സാത്താന്റെ ഒരു കൃഷിയും ആത്മഹത്യ, രോഗങ്ങൾ, ബാധ്യതകൾ, നിരാശകൾ ഒന്നും ചെലവാകത്തില്ല. നിങ്ങളുടെ ഭവനത്തിൽ യേശുവിന്റെ രക്തം നിങ്ങൾ തളിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ക്രിസ്തുവിനെ നെഞ്ചിലേറ്റി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾക്കറിയാമോ, പുറപ്പാട് പതിനഞ്ചില് ജനം നടന്നുപോയി, ദാഹിച്ചു വലഞ്ഞു, വെള്ളം കിട്ടിയില്ല. അവസാനം വെള്ളം കിട്ടി. അവർ മനസ്സിലാക്കി ഇത് കൈപ്പേറിയ വെള്ളം. മോശയോട് ദൈവം പറഞ്ഞു, തൊട്ടടുത്ത് ഒരു മരം നിപ്പുണ്ട്, ഈ തടിക്കഷ്ണമെടുത്ത് വെള്ളത്തിലേക്കിടണം. പ്രിയപ്പെട്ട മക്കളെ, മരുഭൂമി, ഉണക്കിന്റെ സ്ഥലം, മരുഭൂ അവസ്ഥയാകാം നിങ്ങൾക്ക്. നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന പ്രശ്നത്തിന് ദൈവം നേരത്തെ തന്നെ ഒരു മരത്തെ നട്ടിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് മരമെടുത്ത് വെള്ളത്തിലിടണം. നിങ്ങൾ കുടിച്ചു, വെള്ളം കയ്പ, ഈ ജീവിതം മടുത്തു, ആത്മഹത്യ, വീൽ ചെയർ, രോഗം, ക്യാൻസർ, നട്ടെല്ല്, ഡിസ്ക് പ്രൊലാപ്സ്, ആർത്രൈറ്റിസ്, മാനസിക രോഗം എല്ലാം കയ്പ. എന്നാൽ ദൈവം പറയുന്നു, വിട്ടുകൊടുക്കരുത്. കയ്പിന് നടുവിലേക്ക് നിങ്ങൾ കുരിശിനെ, തടിക്കഷ്ണത്തെ എടുത്തിടണം. അവർ തടിക്കഷ്ണം ഇട്ടു, മാറ മധുരിച്ചു എന്നാണ് ബൈബിള് പറയുക. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. നിങ്ങൾക്കറിയാമോ നിങ്ങൾക്കറിയാമോ ഇത് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് നടന്ന് തീർന്ന ഒരു സംഭവമല്ല. ഇന്നും യേശുവിൻ്റെ രക്തം നമ്മുടെ മേൽ ഉണ്ട്. ദിവ്യകാരുണ്യത്തിലൂടെ അത് മുന്നോട്ട് പോകുകയാണ്. പെസഹ ആചരിക്കാൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. കാരണം ഓർമ്മയെടുക്കണം, ക്രിസ്തുവിൻ്റെ കുരിശുമരണം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കുമെന്ന്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
ഹെബ്രായർ പന്ത്രണ്ടിന്റെ ഇരുപത്തഞ്ചിൽ പറയുന്നു, സംസാരിക്കുന്ന ഒരാളെ നിങ്ങൾ നിരസിക്കരുതെന്ന്. ആരാണ്? സംസാരിക്കുന്ന ഒരാളുണ്ട്, നിങ്ങൾ നിരസിക്കരുത്. ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമേ, ആരോ സംസാരിക്കുന്നുണ്ട്. ഹെബ്രായർ പന്ത്രണ്ടിന്റെ ഇരുപത്തിനാലിൽ പറയുന്നു, ആബേലിന്റെ രക്തത്തെക്കാൾ ശ്രേഷ്ഠമായി സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തമെന്ന് പറയുന്നു. സംസാരിക്കുന്നത് മറ്റാരുമല്ല, കാൽവരിയിൽ ചിന്തിയ രക്തം. അത് യൂട്രസിന് വേണ്ടി, തുറക്കാത്ത ഉദരത്തിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൽ ആത്മീയ അനുഗ്രഹത്തിന് വേണ്ടി, ദർശനങ്ങൾക്ക് വേണ്ടി, ആത്മീയ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി അത് സംസാരിക്കും. ശ്രദ്ധിക്കുക. നിങ്ങൾക്കറിയാമോ, മോശ കാനാൻ ദേശം കാണാതെ കടന്നുപോയതിന് ബൈബിള് രണ്ട് റീസണാ പറയുക. ഒന്ന് പുറപ്പാട് പതിനേഴും രണ്ട് സംഖ്യയുടെ ഇരുപതിലും നടന്ന ഒരേ സംഭവത്തിന്റെ രണ്ട് തരത്തിലുള്ള വേർഷൻസ്. എന്ന് വെച്ചാൽ രണ്ടു പ്രാവശ്യം ഒരേ ആവശ്യം കടന്നു വന്നു, രണ്ട് സംഭവങ്ങളുണ്ടായി. ശ്രദ്ധിക്കുക, മോശ കാനാൻ ദേശത്തേക്ക് ദൈവം എൻട്രി ചെയ്തില്ല. അതിന് കാരണം മോശയുടെ മുന്നിൽ ജനത്തിന് വെള്ളമില്ലാതായി. മോശയോട് ദൈവം പറഞ്ഞു, ഒന്നാമത്തെ സംഭവത്തിൽ പുറപ്പാട് പതിനേഴ്, നീ പാറയുടെ മുകളിൽ കയറി നിന്ന് പാറയെ അടിക്കണം. പാറയെ അടിക്കുമ്പോൾ പാറ പിളർന്ന് വെള്ളം തരും. പതിനേഴാം അധ്യായത്തിൽ മോശ പുറപ്പാടിൽ പാറയെ അടിക്കുകയും പാറയിൽ നിന്ന് വെള്ളം വരികയും ജനം കുടിച്ച് സംതൃപ്തരാവുകയും ചെയ്തു. ജനം സന്തോഷിച്ചു. വീണ്ടും വീണ്ടും നടന്നു. പിന്നീട് വീണ്ടും അവർക്ക് വെള്ളം വേണ്ടി വന്നു, ദാഹിച്ചു. വീണ്ടും മോശ ദൈവത്തിന് മുന്നിൽ കരഞ്ഞപ്പോൾ മോശയോട് ദൈവം പറഞ്ഞു, നീ വടി കയ്യിലെടുക്കുക, പാറയുടെ കയറി നിന്ന് ഇങ്ങനെ ആജ്ഞാപിക്കണം. നീ ആ പാറയിൽ കയറി നിന്നിട്ട് അടിക്കാൻ പറഞ്ഞില്ല, പാറയോട് പറഞ്ഞു ആജ്ഞാപിക്കാൻ. ആദ്യത്തെ തവണ വെള്ളമില്ലാത്തപ്പോൾ അടിക്കാൻ പറഞ്ഞു. സംഖ്യ ഇരുപതിൽ വെച്ച് ബൈബിളിൽ പറഞ്ഞു, നീ ആ പാറയോട് ആജ്ഞാപിക്കണം. എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? മോശ എന്നാ ഇതെന്നറിയാമോ? പാറയെ അടിച്ചു. അതുകൊണ്ട് തന്നെ മോശയുടെ കാനാൻ ദേശം ദൈവം ഇങ്ങനെ ബ്ലോക്ക് ചെയ്തു. എന്നാൽ ജനത്തിന് വെള്ളം കിട്ടി. പ്രിയപ്പെട്ട ദൈവത്തിനമേ, രണ്ടാം പ്രാവശ്യം പാറ അടിക്കണ്ട. ആരാ പാറ? നിയമാവർത്തനം മുപ്പത്തിരണ്ട് നാല്, കർത്താവ് പാറയാകുന്നു. പതിനഞ്ച്, പാറയാകുന്ന ക്രിസ്തു. ബൈബിളിൽ ഉടനീളം പാറ ക്രിസ്തുവാണെന്ന് വെളിപ്പെടുത്തുന്നു. ഒന്ന് കൊരിന്ത്യൻസ് പത്താം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെ വായിച്ചാൽ, ഒന്ന് കൊരിന്ത്യൻസ് പത്താം അധ്യായം ഒന്ന് തൊട്ട് നാല് വരെ നിങ്ങളൊന്ന് വായിക്കുക. ആ വാക്യം ഇങ്ങനെ പറയുന്നു, സഹോദരരെ, നമ്മളെ പിതാക്കന്മാർ മേഘത്തണലായിരുന്നു, കടലിലൂടെ കടന്നു. നിങ്ങൾ മനസ്സിലാക്കുന്നു, ചെങ്കടൽ. അടുത്തത് പറയുന്നു, അവർ മേഘത്തിലും കടലിലും സ്നാനമേറ്റു. അടുത്ത വാക്യം പറയുന്നു, അതാണ് മേഘസ്തംഭവും അഗ്നിസ്തംഭവും. അടുത്തത് പറയുന്നു, എല്ലാവരും ഒരേ ഭക്ഷണം കഴിച്ചു, ആത്മീയ ഭക്ഷണം, മന്ന. അടുത്ത വാക്യം പറയുന്നു, എല്ലാവരും ഒരേ പാനീയം കുടിച്ചു. അത് ഈ വെള്ളത്തിലടിച്ച, സോറി, പാറയടിച്ച വെള്ളം കുടിച്ച സംഭവത്തെ ബൈബിൾ വ്യക്തമാക്കുന്നു. എന്നിട്ട് പറയുന്നു, തങ്ങളെ അനുഗമിച്ച ആത്മീയ ശിലയായിരുന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില പഴയ നിയമത്തിൽ മോശ അടിച്ച പാറ ക്രിസ്തുവ. ഒന്നാമത്തെ പാറ അടി എന്ന് പറയുക കുരിശുമരണമാണ്. രണ്ടാമത് ഇനി അടിക്കണ്ട, എന്നേക്കുമായി എല്ലാം പൂർത്തിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ആജ്ഞാപിക്കണം. മരിച്ച യേശു കാൽവരിയിൽ ചിന്തിയ രക്തത്താൽ നമ്മൾ ആജ്ഞാപിക്കണം, എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കട്ടെ എന്ന്. വലതുയർത്തൊരു ഹല്ലേലൂയ പറഞ്ഞേ.